മുള്ളനുണ്ട്. പിന്നെ ഇതാ പരള്, ഇതാ വേറെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഡാമിലാണ്. ഡാമിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഗൈസ് നോക്ക്, ഇതുണ്ടോ ഇവിടെ ഒരു കാർ
ഇതാ ഡാമിൻ്റെ സൈഡിലുള്ള റോഡിലൂടെ വണ്ടിയും കാറൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചുമ്മാ വെറുതെ വന്നതല്ല, വലയിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്താ മീനൊക്കെ ഇതാ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. വയമ്പാണെന്ന് തോന്നുന്നു. നമ്മുടെ കയ്യിൽ വയമ്പ് കണ്ണിയല്ലേ ഉള്ളത്, കുറച്ച് വലിയ കണ്ണിയാണ്. കുറച്ച് വലിയ കണ്ണിയെന്ന് വെച്ചാൽ വലിയ പരൽ പെടുന്ന കണ്ണികളാണ്.
ഇവിടെ ബ്ലോക്കാണ് കണ്ടോ
ഗൈസ്, ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതുണ്ട്, അവിടെ ഒരു റോഡ് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പുറത്തുള്ള വെള്ളവും അപ്പുറത്തെ വെള്ളവും തമ്മിൽ ബന്ധമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്കൂടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇവിടെ മണ്ണെടുക്കലിൻ്റെ ഭാഗമായിട്ട് റോഡൊക്കെ വെട്ടി ഇപ്പം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇപ്പം അതൊന്നുമില്ല, മണ്ണെടുക്കലൊക്കെ നിർത്തിപ്പോയി. അപ്പോൾ നമ്മളിവിടെ ഒരു വല ഇട്ടിട്ടുണ്ട് കേട്ടോ. വലയിടാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ നിറയെ ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അത് വീഡിയോ ഒന്നും എടുത്തില്ല. വലയിട്ടിട്ടുണ്ട്. വല ഇട്ടോടത്ത് ഇവിടെ സേഫായിട്ടൊരു സ്ഥലത്താണ് കേട്ടോ ഞാൻ ഇട്ടത്. അപ്പുറത്തൊക്കെ കുഴിയാണ്. ഇതാ ഈ മോളുവശത്തൊക്കെ വെള്ളമുണ്ട് കേട്ടോ. ഇതാ അവിടെ ഒരു കാറൊക്കെ കിടക്കുന്നു. സംഭവം കമ്പനി കൂടാൻ ആൾക്കാർ വന്നതാണ്. ഗൈസ്, ഇപ്പോൾ ഏകദേശം സമയം ഒരു 7 മണി 6:45 അപ്പോൾ നമ്മൾ വല എടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ എന്തായാലും കിടന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഗൈസ്, ഈ ഒരു സംഭവം അങ്ങനെ ഒരു കുളം പോലെ ഇതിനകത്ത് കിടക്കാണ് കേട്ടോ. അവിടെ പുറത്തുനിന്ന് മീനൊന്നും കയറില്ല. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഓടിച്ചിട്ട് ഉള്ള മീൻ കയറുകയാണെങ്കിൽ അതിനെ എടുത്തിട്ട് പോവാം.
ഗൈസ്. സംഭവം നമ്മൾ വയലെടുത്ത് എത്തിയിട്ടാ.
അപ്പം നമ്മൾ എന്തായാലും വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങിട്ടോ. ഒരുപാട് വെള്ളമൊന്നുമില്ല കേട്ടോ, അരയ്ക്ക് മുകളിൽ വെള്ളമുള്ളൂ.
ഇവിടെ കിടന്ന് കളിച്ച മീനൊക്കെ വലയിൽപ്പെട്ടോന്നറിയില്ല
നമുക്കെന്തായാലും വലയൊന്ന് ജസ്റ്റ് പൊക്കി നോക്കാം കേട്ടോ. എന്തായാലും മീനൊക്കെ പെട്ടിട്ടുണ്ടോ നോക്കാം. ഇവിടെ ഒരു പരലാണ് കേട്ടോ.
ഗൈസ്. നോക്ക്,
പരലുണ്ട്. ഒരുപാട് മീനൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ മഴക്കാലമാണെങ്കിൽ മീനൊക്കെ പുറത്തുനിന്ന് കയറി വരുവുള്ളൂ. മീനെല്ലാം വെള്ളത്തിൻ്റെ ഉള്ളിലാണ്. ഇതിപ്പം ഏകദേശം കര സൈഡല്ലേ, അപ്പം മീനങ്ങനെ അധികം ഒരുപാട് ഉണ്ടാവില്ല.
വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ.
എന്നാലും അത്യാവശ്യം ഒന്ന് വറക്കാനുള്ള മീനൊക്കെ ഉണ്ടാവും.
ഇവിടെ
ഇതാ ഇവിടെ വേറൊരു പരലുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്
പരലല്ല, അതൊരു വയമ്പാണ് കേട്ടോ. അത്യാവശ്യം നമുക്കൊന്ന് വറക്കാനുള്ള മീൻ എന്തായാലും കിട്ടും.
ഗൈസ്. ഇത് വലിയ കണ്ണിയാണ്. വലിയ കണ്ണി എന്ന് വെച്ചാൽ വലിയ പരലൊന്നുള്ളതാണ് കേട്ടോ.
അപ്പം എന്തായാലും നമുക്ക് വലയൊന്ന് പൊക്കി അതാ ഇവിടെ ഒരു പരലുണ്ട് കേട്ടോ.
അതാ ഇവിടെ ഒരു മീനുണ്ട്
പരലുണ്ട്. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മീനൊന്നുമില്ല. മഴ പെയ്താൽ ഈ നിറച്ച് മീൻ കിട്ടും കേട്ടോ. ഒരു 2-3 കിലോ മീനൊക്കെ ഉണ്ടാവും മഴക്കാലത്ത് വലയിട്ടാൽ. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ചൂടല്ലേ, അപ്പം മീൻ എന്തായാലും സൈഡിലേക്കൊന്നും വരില്ല, എല്ലാം വെള്ളത്തിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. അപ്പം എന്തായാലും നമുക്ക് വല എടുക്കാം കേട്ടോ.
ഗൈസ്. വലിയ കാര്യമായിട്ട് മീനൊന്നും ഇല്ല
വലിയ കാര്യമായിട്ട് ഈ സൈഡിലേക്കൊന്നും കാണാനില്ല കേട്ടോ. ആ കുറച്ച് തണുപ്പുള്ള വശത്തും പിന്നെ അടിവശത്തുണ്ടാവും കേട്ടോ. വലയുടെ അടിവശത്തുണ്ടാവും. പക്ഷെ മീൻ ഫുള്ള് താഴെ കൂടെ ആയിരിക്കും സഞ്ചരിക്കുക. അങ്ങനെ അടിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഗൈസ്, കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ.
എന്തായാലും നമുക്ക് വല എടുത്തേക്കാം കേട്ടോ.
നമുക്കെന്തായാലും വലയെടുത്തേക്കാം ഗൈസ്. അപ്പം നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ വലയിട്ട് കേട്ടോ.
നമ്മളപ്പോൾ വല എടുത്തതാ, ഞാൻ പറഞ്ഞില്ലേ വലയുടെ അടിവശത്ത് മീനുണ്ടായിരുന്നു കേട്ടോ.
അപ്പം കിട്ടിയ മീനാണിതാ.
ഇത്രയും മീനുണ്ടായിരുന്നു.
മുള്ളനുണ്ട്, അത്യാവശ്യം ഒരു മുള്ളനുണ്ട്.
നേരെ കാണിക്കാം കേട്ടോ. അതാ പരളും മുള്ളനാണ് കേട്ടോ.
പിന്നെ ഇതാ പരള്, ഇതാ വേറൊരു മുള്ളൻ ഇതുണ്ട്.
മുള്ളനാണ് കൂടുതൽ.
ഇതാണ് പൂളോൻ എന്ന് പറയും ഇവിടെ കേട്ടോ.
ഇതൊരു പിന്നെ ഒരു പൂളനാണ്. ഇവിടെയൊക്കെ പൂളൻ എന്നാണ് പറയുന്നത്.
നല്ല ടേസ്റ്റാണ് ഈ മീൻ.
അത്യാവശ്യം ഒന്ന് വറക്കാനുള്ള മീനുണ്ട്.
പിന്നെ ഇതാ ഇവിടെ വയമ്പ്,
ഇതൊരു വയമ്പാണ്. പരളും പൂളനും വയമ്പ് പള്ളത്തി അങ്ങനെ അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്.
ഇതാ മുള്ളനൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് മീൻ കുറവാണ്.
ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.